Hello friends, welcome to kitchen garden. തക്കാളി നടുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. വേരിൽ കൂടിയാണ് തക്കാളിക്ക് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുന്നത്. ദ്രുതവാട്ടം അല്ലെങ്കിൽ വാട്ടരോഗം, ചെടിയെ എന്നേക്കുമായി നശിപ്പിക്കുന്ന രോഗങ്ങൾ ഒക്കെ തന്നെ വരുന്നത് വേരിൽ കൂടിയാണ്. ഞങ്ങൾ കാണിക്കുന്ന രീതിയിൽ തക്കാളി നടുകയാണെങ്കിൽ 100% രോഗങ്ങളിൽ നിന്നും തക്കാളിയെ നമുക്ക് രക്ഷിക്കാം. അതുപോലെ മികച്ച വിളവ് ലഭിക്കുകയും ചെയ്യും. മണ്ണ് നന്നായാൽ പാതി നന്നായി. നടാനാവശ്യമുള്ള മണ്ണ് കുമ്മായമോ ഡോളോമേറ്റോ ഇട്ട് പുളിപ്പ് കളയാൻ വെള്ളം നനച്ച് വയ്ക്കുക. ഈ സമയം തന്നെ വിത്ത് പാകാം. പാകുന്നതിന് മുമ്പ് 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിനുള്ള ലായനിയിൽ വിത്തുകൾ ഇട്ട് വയ്ക്കാം. 20 മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കണം. അതിനുശേഷം ചാണകപ്പൊടിയും ചകിരിച്ചോറും തുല്യ അളവിലെടുത്ത് ട്രേയിലോ ഡിസ്പോസബിൾ ഗ്ലാസ്സിലോ നിറയ്ക്കാം. വിരലുകൊണ്ടൊരു കുഴിയെടുത്ത് 2 ഗ്രാം വാം കുഴിയിലിട്ട് അതിൽ വിത്തിട്ട് മൂടാം. ഒരു കുഴിയിൽ ഒരു വിത്ത് വീതം പാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാമിൻ്റെ ഉപയോഗം വേരുപടലം നന്നായി വന്ന് ചെടിക്ക് നല്ല കരുത്ത് ലഭിക്കുകയും ഒപ്പം മണ്ണിലുള്ള ഫോസ്ഫേറ്റിനെ ഫോസ്ഫറസിൻ്റെ രൂപത്തിലാക്കി ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നാലഞ്ചില പരുവമാകുമ്പോൾ തൈ പറിച്ചു നടാൻ പറ്റും. അപ്പോഴേക്കും മണ്ണിൻ്റെ അമ്ലത മാറി കൃഷിക്ക് അനുയോജ്യമായി തീരുകയും ചെയ്യും. പുളിപ്പ് മാറ്റിയ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് വേണ്ടത്. ഇളക്കമുള്ള പോട്ടി മിക്സ് ലഭിക്കുന്നതിനും നീർവാർച്ചയ്ക്കും ഓക്സിജൻ സർക്കുലേഷനും വേണ്ടിയാണ് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറിന് പകരം കരിയില പൊടിച്ചതും ഉപയോഗിക്കാം. ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ നൈട്രജൻ്റെ ലഭ്യതയ്ക്ക് വേണ്ടിയാണ് ചാണകപ്പൊടി ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടിക്ക് പകരം ആട്ടിൻകാഷ്ടം പൊടിച്ചതോ കോഴിവളമോ ഉപയോഗിക്കാം. പകരക്കാരനില്ലാത്തതാണ് വേപ്പിൻ പിണ്ണാക്ക്. അത് നിർബന്ധമായും ഉപയോഗിച്ചിരിക്കണം. മണ്ണിൽ കൂടെയുള്ള നിമാവിര പോലെയുള്ള കീടനിയന്ത്രണമാണ് ദൗത്യം. എല്ലുപൊടി ചെടിയുടെ വളർച്ചയ്ക്കും വിളവിനു വേണ്ടിയുള്ള ഫോസ്ഫറസും പൊട്ടാസ്യവും ഉറപ്പുവരുത്തുന്നു. ചെടിയുടെ വിളവിൻ്റെ ഘട്ടമാകുമ്പോഴേക്കും എല്ലുപൊടിയുടെ ഗുണം പൂർണ്ണമായും ലഭിക്കും. ഇനി നമുക്ക് നടുന്ന രീതിയിലേക്ക് കടക്കാം. ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗത്തിൽ താഴെ പോട്ടി മിക്സ് നിറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് ഡൈല്യൂട്ട് ചെയ്തും വച്ചിട്ടുണ്ട്. തൈകൾ എല്ലാം തന്നെ നാലഞ്ചില പരുവമായിട്ടുണ്ട്. നമ്മളിവിടെ തൈ നടാൻ 2 കുഴി വീതം എടുത്തിട്ടുണ്ട്. ഓരോ കുഴിയിലും 5 ഗ്രാം വീതം വാമിട്ട് കൊടുക്കുക. വേര് പൊട്ടാതെ ശ്രദ്ധയോടെ തൈകൾ പറിച്ചെടുക്കുക. അതിനുശേഷം വാമിൻ്റെ മുകളിൽ വേരുകൾ വരുന്ന രീതിയിൽ നട്ടുകൊടുക്കാം.
തൈകൾ നന്നായി താഴ്ത്തി തന്നെ നടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെടിയുടെ തണ്ടിൽ ചെറിയ ഹെയറുകൾ പോലെ കാണുന്നവയെല്ലാം അതിൻ്റെ വേരുകളാണ്. മണ്ണിൽ അത് മാക്സിമം താഴ്ത്തി നട്ടാൽ നല്ല രീതിയിൽ വേരുപടലമുണ്ടായി ചെടി മണ്ണിൽ നന്നായി തന്നെ ഉറച്ചു നിൽക്കുന്നതിന് സഹായിക്കും. വാമിട്ട് വിത്തുകൾ പാകിയതുകൊണ്ടാണ് നമ്മളുടെ ഈ തൈകളെല്ലാം തന്നെ നല്ല രീതിയിൽ വേര് വന്നിരിക്കുന്നത്. തൈ നട്ടതിന് ശേഷം ചെടിയുടെ തണ്ടിലും ഇലയിലും വീഴുന്ന രീതിയിൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിലും നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. 15 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യുക. ചെടിയുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും വേരുകൾ തെളിഞ്ഞു വരും. അപ്പോഴൊക്കെ ജൈവവളമിട്ട് മണ്ണ് കൂട്ടിക്കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജൈവവളം എപ്പോൾ ഇടുന്നോ അപ്പോളെല്ലാം വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് നല്ല രീതിയിൽ thakkali krishi ചെയ്യാം. ഇന്നത്തെ വീഡിയോ thakkali krishi ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.